ഹലോ, അപ്പോൾ എല്ലാവരും തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ സംഭവിച്ചത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് വെച്ചാൽ സ്റ്റിച്ചൊക്കെ ഇട്ടതുകൊണ്ട് ഇനിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കുമല്ലോ എല്ലാം. ഞാൻ അഞ്ചാം മാസത്തിലെ സ്കാനിങ് എടുക്കാൻ പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കണം, കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്ന ഞാനാണ്. പക്ഷേ ആ വിചാരിച്ചതൊന്നുമല്ല നടന്നത്. എനിക്ക് ഡിസംബർ 6-ാം തീയതി ആകുമ്പോഴേക്കും 6 തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 12-നേക്കാണ് കാണിക്കാനുണ്ട്. 12അല്ല 14-നാണ് കാണിക്കാനുള്ളത്. ഞാൻ 12-നോ ഉള്ളിൽ, 12ഓ 13-ന്റെയോ ഉള്ളിൽ പോയി കാണിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ 14 ശനിയാഴ്ച ആയതുകൊണ്ട് ശനിയാഴ്ച പോയി കാണിക്കാൻ തന്നെ കരുതി. മാമിക്കാക്ക് ലീവിന്റെ ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ശനിയാഴ്ച തന്നെ പോയി കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ വ്യാഴാഴ്ച ആയപ്പോഴേക്കും ഉമ്മാക്ക് വാപ്പാന്റെ കണ്ണ് ഓപ്പറേഷത്തിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണമായിരുന്നു. അപ്പോൾ അവർ രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ഉമ്മ ചോറൊക്കെ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം കറി വെക്കണമായിരുന്നു. കറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വെക്കാൻ. പിന്നെ ഡോക്ടറിനോട് ബെഡ് റെസ്റ്റ് എന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കറി വെക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തുമ്മുന്നുണ്ടായിരുന്നു. 2 ദിവസം മുമ്പേ തുമ്മൽ ഇത്തിരി കൂടുതലായിരുന്നു. അപ്പോൾ സ്റ്റിച്ചിട്ടതുകൊണ്ട് ഞാൻ പരമാവധി തുമ്മുന്നത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും എല്ലാ സമയത്തും നമുക്കത് പിടിച്ച് വെക്കാനൊന്നും പറ്റില്ലല്ലോ. തുമ്മണ്ട ഒരവസ്ഥ വന്ന് നമുക്ക് തുമ്മിപ്പോയേ പറ്റുള്ളൂ. എപ്പോഴും പിടിച്ച് നിർത്താൻ പറ്റില്ല. ചിലപ്പോഴൊക്കെ മൂക്കൊക്കെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടൊക്കെ ഒഴിവാക്കി വിടും. പക്ഷെ ചില സമയം നമുക്ക് പിടിച്ചാൽ കിട്ടൂല. അപ്പോൾ ആ ഒരു സമയത്തും എനിക്ക് പിടിച്ചാൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കറി വെച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്തോ മുളകിന്റെ പൊടിയോ എന്തോ ഒരു പൊടി ഇങ്ങനെ പെട്ടെന്ന് മണ്ടയിലങ്ങ് കയറി 2-3 തുമ്മൽ ഒരുമിച്ചങ്ങ് വന്ന്. ഞാൻ കാര്യമാക്കിയില്ല, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ പിന്നെ. അപ്പോൾ ഉമ്മ പോയി. ഉമ്മ വൈകുന്നേരം പിന്നെയും തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. വാപ്പാക്ക് റേഷൻ കാർഡ് വേണം എങ്കിലേ മരുന്നൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ റേഷൻ കാർഡ് എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മ വന്നതിന് ശേഷം ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോയ്ലറ്റിൽ പോയി ഇറങ്ങുമ്പോൾ എനിക്ക് ചെറിയൊരു ഇതുപോലെ തോന്നി. പക്ഷെ ഞാനത് കാര്യമാക്കി എടുത്തില്ല. ഇത് ഞാൻ ഉമ്മ പോകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി മുറ്റത്തിറങ്ങി ഉമ്മ ഓട്ടോയിലൊക്കെ കയറി അപ്പുറമുള്ളവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് നേരം യൂറിൻ ഇങ്ങനെ പിടിച്ച് വെക്കാൻ പറ്റില്ല. ഇപ്പോൾ pregnancy ആയതുകൊണ്ട് ഒരുപാട് നേരം പിടിച്ച് വെക്കാൻ പറ്റില്ല, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ യൂറിൻ പാസ്സാക്കാൻ വേണ്ടിയിട്ട് ടോയ്ലറ്റിലേക്ക് തിരിച്ച് വരുമ്പോൾ എന്തോ ടോയ്ലറ്റിന്റെ അവിടെ ബ്ലഡ് ഇങ്ങനെ സ്പ്രെഡായി കിടക്കുന്നത് പോലെ തോന്നി, ഒരു ചെറിയ രീതിക്ക്. അന്നേരം തന്നെ ടെൻഷനായി, ഇതെന്തോളി ബ്ലഡ് പോലെ ഇങ്ങനെ കാണുന്നെന്ന് വെച്ചിട്ട്. പിന്നെ യൂറിൻ പാസ്സാക്കിയിട്ട് നോക്കുമ്പോൾ ചെറിയ രീതിക്ക് ബ്ലഡ് കാണുന്നുണ്ട്. ഒരു വെള്ളത്തിൽ ബ്ലഡ് വീണാലുണ്ടാകുന്ന ഒരു കളറ് പോലെ.
പിന്നെ ഉള്ള സമാധാനം മൊത്തം പോയി. കാരണം മുന്നേ ഒരെണ്ണം അങ്ങനെ ആയി നിൽക്കുന്നതാണ്. അത് 6-ാം മാസമായിരുന്നു. ഇപ്പം 5 പൂർത്തിയായി 6 തുടങ്ങിയതേ ഉള്ളൂ. ടെൻഷനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അവസ്ഥയായിരുന്നു. ആ ഒരു ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. കുട്ടികൾ പുറത്ത്, മാമിക്കായാണെങ്കിൽ ജോലിക്കാ ഉള്ളത്. ഫോണിലാണെങ്കിൽ പൈസ ഇല്ല ഫോണ് വിളിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം കൊണ്ടും എന്തൊക്കെയോ ഒരവസ്ഥയായിരുന്നു. ഞാൻ പിന്നെ പിള്ളേരെ വേഗം പറഞ്ഞു വിട്ട് പാപ്പൻ്റെ അടുത്ത് പോയിട്ട് ഉമ്മാനെ ഒന്ന് പെട്ടെന്ന് വിളിക്കാൻ വേണ്ടി പറ, അത്യാവശ്യമാണെന്ന് പറഞ്ഞ്. അങ്ങനെ കുട്ടികൾ മാമിക്ക് ജോലി എടുക്കുന്നിടത്ത് പോയി. അടുത്തന്നെ ജോലി എടുക്കുന്ന സ്ഥലം നടന്നു പോകാനേ ഉള്ളൂ, ഒരു 3 വീടിന് അപ്പുറമാണ്. എങ്കിലും നമുക്ക് നടന്നു പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ കുട്ടികളെ പറഞ്ഞു വിട്ട് അവരെന്നെ ഫോൺ വിളിച്ച് ഞാൻ പറഞ്ഞു മാമിക്ക് ചെറിയൊരു ബ്ലീഡിങ് പോലെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞ്. പിന്നെ എന്നാ സംഭവിച്ചതെന്ന് അറിയില്ല. അവർ പെട്ടെന്ന് തിരിച്ച് പണി കഴിയുന്നിടത്തുനിന്ന് വേഗം വന്ന് വണ്ടി വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയി. ഇതൊക്കെ ആ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴേക്കും 6:30 മണിയായിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ നേരെ ലേബർ റൂമിലേക്ക് കയറ്റി ചെയ്തത്. ലേബർ റൂമിൽ കയറ്റുമ്പം തന്നെ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് പടയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താവും, ഡോക്ടറില്ല, രാത്രി സമയമാണല്ലോ, സിസ്റ്റേഴ്സേ ഉണ്ടാവുള്ളൂ. അവർ പക്ഷെ നല്ല സ്നേഹത്തോടെ നല്ല ഒരു കെയർ തന്നതുകൊണ്ട് സമാധാനം തന്ന്. സത്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല, സ്റ്റിച്ചിട്ടതാണല്ലോ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനം തന്നപ്പോൾ തന്നെ ഭയങ്കര ഒരു ആശ്വാസം. ലേബർ റൂമിൽ കയറിയ സിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, ആ സ്റ്റിച്ചിൻ്റെ മോളെ നന്നായിട്ട് റെസ്റ്റ് ചെയ്യണം, മാസം കൂടിക്കൂടി വരെ ചെയ്യുന്നത്, ഇനി നല്ല പോലെ റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല സിസ്റ്ററായിരുന്നു. അവരെനിക്കൊരു സമാധാനം തന്നില്ല. എനിക്ക് എൻ്റെ ഉമ്മാനെ പോലെ എനിക്ക് തോന്നിയത്. നമ്മൾ ഉമ്മ തരുന്നതിനെയും കാട്ടിയും എനിക്കങ്ങനെ തോന്നി. എനിക്ക് എൻ്റെ ഉമ്മയാണെങ്കിൽ ചെറുതായിട്ട് കേൾക്കുമ്പോഴത്തേക്ക് കരയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഉമ്മ കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്ത് തരുന്നതിനേയും കാട്ടിയും കൂടുതൽ ആ ഒരു സിസ്റ്റർ എനിക്ക് സമാധാനം തന്നിട്ടുണ്ടായിരുന്നു. പേടിക്കണ്ട, ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് അങ്ങനെ വന്നതായിരിക്കും, ഇപ്പോഴൊന്നും ബ്ലീഡിങ് ഒന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ കരയുന്നത് വിഷമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സപ്പോർട്ട് ആ ഒരു ലേബർ റൂമിനകത്ത് തന്ന സപ്പോർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് അതൊരു ഭയങ്കരമായിട്ട് എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അവർ ചിരിച്ചുകൊണ്ട് സമാധാനത്തിന് മോളെ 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 എന്ന് വിളിച്ച് സംസാരിച്ചത് ഞാൻ ഒരിക്കലും അവർ ആ ഒരു ഫേസ് ഞാൻ മറക്കില്ല. കാരണം ഞാൻ അത്രയും ടെൻഷൻ അടിച്ചിട്ട് അതിനകത്തുണ്ടായിരുന്നത്. ആ ഒരു ടെൻഷൻ മൊത്തം മാറിയത് ആ ഒരു നേഴ്സ് കാരണമാണ്. അത് ഉമ്മാക്ക് വാപ്പായെ അവിടെ അഡ്മിറ്റ് ചെയ്തതുകൊണ്ട് അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റൂല. ഞാൻ മാമിക്കായാണെങ്കിലും എനിക്കാണെങ്കിലും മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു. ഇനിയും അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ളൊരു പേടി ഉള്ളിലുണ്ട്. അങ്ങനെയൊന്നും ആകാതിരിക്കട്ടെ, പൂർണ്ണ വളർച്ചയെത്തിയൊരു കുട്ടീനെ തന്നെ പഠിച്ചത് നമുക്ക് തരട്ടെ. പക്ഷേ ആ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്കതൊന്നും ചിന്തിക്കേണ്ട ഒരിതുണ്ടാവില്ല, ഉള്ളിൽ പേടി ഉണ്ടാവുള്ളൂ. അങ്ങനെ ലേബർ റൂമിൽ കയറി സിസ്റ്റർ പറഞ്ഞ് പാഡ് വെച്ച് നോക്ക്, അങ്ങനെയാണെങ്കിൽ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അറിയാലോ എന്ന് പറഞ്ഞു. അങ്ങനെ പാഡ് വാങ്ങാൻ വേണ്ടി പറഞ്ഞ് ലേബർ റൂമിൽ പോയതിന് ശേഷം പിന്നെ ബ്ലീഡിങ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വീട്ടിൽ നിന്നാണ് ചെറിയൊരു ക്ലോട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്, പിന്നെ ഒന്നും കണ്ടില്ല.
കുട്ടിൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു ലേബർ റൂമിൽ കയറിയിട്ട്. പിന്നെ മൂവ്മെൻറ്റ്സ് ഉണ്ടോ എന്ന് നോക്കി, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നോർമലായിട്ടുണ്ട്. പിന്നെ യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ മുന്നേ കുറച്ചൊരു യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, അത് കുറഞ്ഞ് ചെറിയ രീതിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം തന്നെ വന്ന് കാണിച്ചോളാനും പറഞ്ഞു. പിന്നെ 2 ദിവസമേ ഉള്ളൂ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റിന്. അപ്പോൾ വേണമെങ്കിൽ അന്ന് അവിടെ അഡ്മിറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങളെ റിസ്കിൽ നിങ്ങളെ പറഞ്ഞു വിടാം, രാവിലെ വന്ന് കാണിക്കണം എന്ന് പറഞ്ഞ്. വേറെ ബുദ്ധിമുട്ടും ഒന്നുമില്ല, വേറെ കാണുന്നൊന്നുമില്ല, ബ്ലീഡിങ്ങും കാര്യങ്ങളും പിന്നീടൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികളെയും കൊണ്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ ഹോസ്പിറ്റലിൽ നിൽക്കണ്ട, വീട്ടിലേക്ക് തന്നെ തിരിച്ച് വരാമെന്ന് വിചാരിച്ച് പിറ്റേന്ന് രാവിലെ പോയി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിറ്റേന്ന് സ്കാനിങ്ങും എടുക്കണം, അപ്പം ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുമല്ലോ. സ്കാനിങ് ഉള്ളത് കൊണ്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ ബുക്ക് ചെയ്ത് പോയി. ബ്ലീഡിങ്ങിൻ്റെ കേസാണ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളെ പെട്ടെന്ന് തന്നെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞ് ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടായിരുന്നു, തുമ്മിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷേ അങ്ങനെ പെട്ടെന്ന് തുമ്മിന്ന് പറഞ്ഞിട്ടൊന്നും അങ്ങനെ വരേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും സ്കാനിങ് ഒക്കെ എടുത്ത്, സ്കാനിങ് എടുത്തതിന് പറഞ്ഞ് ഉള്ളും കൂടി പരിശോധിക്കണം എന്ന് പറഞ്ഞാൽ PV ചെയ്യാനല്ല, ഇപ്പം സ്കാനിങ്ങിൻ്റെ മെഷീൻ തന്നെ ഉള്ളു പരിശോധിക്കുന്നതുണ്ട്, വെജൈനൻ്റെ ഉള്ളിൽ കൂടി പരിശോധിക്കുന്നതുണ്ട്. അപ്പം അങ്ങനെ നോക്കാമെന്ന് പറഞ്ഞ് കുട്ടീൻ്റെ കുറച്ചും കൂടി ഭാഗം കിട്ടാനുണ്ട്, കുറച്ചൊന്ന് നടന്നിട്ട് ഒന്നും കൂടി സ്കാനിങ് ചെയ്യാമെന്ന് പറഞ്ഞ് ഉള്ളു പരിശോധിക്കണമെന്ന് പറഞ്ഞ് പിന്നെ പുറത്തിറക്കി. അതിനുശേഷം ഫുള്ള് ദുവാരക്കലായിരുന്നു, പടച്ചോനെ ഒന്നും ഉണ്ടാവില്ല, ഒരാപത്തും വരുത്തരുതേ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഒന്നിൻ്റെ വിഷമം തന്നെ നമുക്ക് ഇതുവരെ മാറിയിട്ടില്ല, അതിനിപ്പോൾ മാറുകയും ചെയ്യൂല അത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെ തന്നെ പിന്നെയും കടന്നു പോകേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയൊന്നും ആകാതിരിക്കട്ടെ റബ്ബേ. അങ്ങനെ കുറച്ച് സ്കാനിങ് എടുത്ത് പിന്നെ പുറത്തിറങ്ങി ഒരു മണിക്കൂറിന് ശേഷമാണ് രണ്ടാമത് പിന്നെയും സ്കാനിങ് എടുക്കാൻ വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമത് സ്കാനിങ് എടുക്കാൻ വേണ്ടി കയറ്റി. കുട്ടിക്കൊന്നും കുഴപ്പമൊന്നുമില്ല, പഠിച്ചവൻ എത്തിച്ചിട്ട് അൽഹംദുലില്ലാ ഹയറായിട്ട് കുട്ടിക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, വളർച്ചയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഈ ബ്ലീഡിങ് വന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഉള്ളും കൂടി സ്കാനിങ്ങിൻ്റെ മെഷീൻ വെച്ചിട്ട് നോക്കി. അപ്പം ഈ സെർവിക്സിൻ്റെ അവിടെ ചെറിയൊരു ബ്ലീഡിങ് കാണുന്നുണ്ട്. അത് പേടിക്കേണ്ടതൊന്നുമല്ല, ചിലപ്പോൾ ശരീരം ഇളകിയത് കൊണ്ട് വന്നതായിരിക്കും, പേടിക്കണ്ട, അത് പുറത്തേക്ക് പോവും, അത് കണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞ്. ഉള്ളു നോക്കി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് മെഡിസിനൊക്കെ എഴുതി തന്ന്. അലർജിക്ക് വേണ്ടിയിട്ട് മെഡിസിൻ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ഗ്യാസിൻ്റെ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു. 2-3 ദിവസം മുമ്പേ തന്നെ വയറ് ഭയങ്കര ടൈറ്റാകി ലൂസാകുകയും ടൈറ്റാകി ലൂസാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതും പറഞ്ഞു, അത് ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ടാണെന്നാണ് പറഞ്ഞത്. പിന്നെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇനി എന്തെങ്കിലും വേദനയോ വല്ലതും ഉണ്ടെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് വന്നിട്ട് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. തലേ ദിവസം മുതൽ പിറ്റേന്ന് ആ ഡോക്ടറെ കണ്ടിട്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന ആ ഒരു സമയം വരെ ഞാനും എൻ്റെ ഹസ്ബൻഡും അനുഭവിച്ച ആ ഒരു പെയിന് അത് നമുക്കേ അറിയാവൂ. കാരണം അത്രയും ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഇപ്പോൾ ഒരു pregnancy ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പം അതിൻ്റെ കൂടെ പിന്നെയും പഴയ കാര്യങ്ങൾ ഇങ്ങനെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. എന്തൊക്കെയൊക്കെയോ ആയിപ്പോയി. അങ്ങനെയൊന്നും ആവരുതേ ആവരുതേ ആവരുതെന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് പറ്റുള്ളൂ. എന്ത് കാര്യമായാലും അത് തരേണ്ടത് പടച്ചോനാണ്. നമ്മൾ പ്രാർത്ഥിച്ച് ഒരു കുഴപ്പമില്ലാതെ തരുമെന്ന വിശ്വാസത്തിൽ നമ്മൾ നിൽക്കുക ചെയ്യുന്നത്. പൂർണ്ണ ആരോഗ്യമുള്ളൊരു കുട്ടീനെ തന്നെ പടച്ചോൻ നമുക്ക് തരട്ടെ എന്ന് മനസ്സറിഞ്ഞ് പടച്ചോനോട് ദുആ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, ഒരു കുഴപ്പമില്ലാതെ മാസം തികഞ്ഞിട്ട് തന്നെ പ്രസവിക്കാൻ വേണ്ടിയിട്ട്, വേറൊരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും കൂടുതൽ ഇനി വരുന്ന വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.